ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണി കാണുക എന്നത് പലരും വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒന്നാണ്. ചിലപ്പോൾ കണി കാണുന്നതിനനുസരിച്ചാണ് നമ്മുടെ ആ ദിവസത്തെ എനർജി തന്നെ നിൽക്കുന്നത്. ചില വസ്തുക്കൾ കണി കണ്ടാൽ ആ ദിവസം നന്നാകുമെന്നും ചിലത് കണ്ടാൽ ആ ദിവസം പോയി കിട്ടുമെന്നും വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. സമൃദ്ധിയും സന്തോഷവും ഐശ്വര്യവും വീട്ടിൽ നിറയ്ക്കുന്നതിന് വേണ്ടി ചില വസ്തുക്കൾ കണി കാണാറുമുണ്ട്. പണ്ടുള്ളവർ പറയുന്നതനുസരിച്ച് രാവിലെ എഴുന്നേറ്റാൽ ആദ്യം കൈപ്പത്തിയിൽ നോക്കണം എന്നതാണ്. ഇത് ചെയ്യുന്നതിലൂടെ ഐശ്വര്യത്തോടെയുള്ളൊരു ദിവസം തുടങ്ങുമെന്നാണ് പറയുന്നത്. ഇതുമാത്രമല്ല, ഇത്തരത്തിൽ ചെയ്യുന്നത് വഴി കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും നിറയുന്നു. എന്നാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നാം കാണാൻ പാടില്ലാത്ത ചില കണികളുണ്ട്. അത് എന്തെല്ലാമാണെന്ന് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. അതിലാദ്യത്തേതാണ് നിഴലുകളുടെ രൂപം. രാവിലെ എഴുന്നേറ്റ ഉടൻ നിഴലുകൾ കാണരുത് എന്നാണ് ജ്യോതിഷം പറയുന്നത്. അത് സ്വന്തം നിഴലാണെങ്കിൽ പോലും കാണരുത്. ഇത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നെഗറ്റീവ് ഊർജം നിറയ്ക്കുന്നു. മാത്രമല്ല, സമ്മർദ്ദകരമായ സാഹചര്യങ്ങൾ ആ ദിവസത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാക്കുന്നു. അടുത്തത് കണ്ണാടി കാണുന്നത്. പലരും രാവിലെ എഴുന്നേറ്റാൽ കണ്ണാടി നോക്കും. എന്നാൽ ഒരു കാരണവശാലും രാവിലെ എഴുന്നേറ്റ് കണ്ണാടിയിൽ നോക്കരുത്. ഇത് ജീവിതത്തിൽ നെഗറ്റീവ് ഫലങ്ങൾ ഉണ്ടാക്കും. അതുമാത്രമല്ല, നിങ്ങളുടെ ദിനചര്യകൾ മാറ്റിയില്ലെങ്കിൽ അതും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. കണ്ണാടി നോക്കുന്ന ശീലം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉണ്ടെങ്കിൽ നിർബന്ധമായും ആ ശീലം മാറ്റുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റിവിറ്റി നിറയ്ക്കുന്നു. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ അല്പം ശ്രദ്ധിക്കുക. അടുത്തത് കഴുകാത്ത പാത്രങ്ങൾ. രാത്രിയിൽ വാഷ് ബേസിനിലിട്ട കഴുകാത്ത പാത്രങ്ങൾ രാവിലെ കാണാൻ പാടില്ല. അത് നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക പ്രശ്നമുണ്ടാക്കും. ഒരു വ്യക്തി രാവിലെ കണി കാണുന്നത് കഴുകാത്ത അഴുക്ക് നിറഞ്ഞ പാത്രങ്ങളാണെങ്കിൽ അത് കൂടുതൽ മോശം ഫലങ്ങൾ നൽകുന്നതാണ്. അടുത്താണ് മൃഗങ്ങൾ. നായകൾ പരസ്പരം കടിപിടി കൂടുന്നത് കാണുന്നതും നല്ലതല്ല. ഉണർന്നാലുടനെ കാണുന്നത് മൃഗങ്ങളുടെ ചിത്രങ്ങളോ മൃഗങ്ങളോ ആകുന്നതും നല്ലതല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ചിത്രങ്ങളൊന്നും കിടപ്പുമുറിയിലോ ഉണർന്നെഴുന്നേറ്റാലുടൻ ആദ്യം കാണുന്ന രീതിയിലോ വെക്കാതെ ഇരിക്കുക. അടുത്തത് തകർന്ന വിഗ്രഹം. വീട്ടിൽ തകർന്ന വിഗ്രഹം ഉണ്ടെങ്കിൽ അതൊരിക്കലും കണി കാണരുത്. ഇതും അശുഭകരമായ ഫലം നൽകുന്നു. സാമ്പത്തിക നഷ്ടവും മറ്റു മോശം അനുഭവങ്ങളും ഇതുവഴി നിങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരെങ്കിൽ നിർബന്ധമായും രാവിലെ ഉണരുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.
രാവിലെ മറ്റുള്ളവർ തമ്മിൽ വഴക്കുകളോ തർക്കങ്ങളോ ഒക്കെ ഉണ്ടാകുന്നത് കാണുന്നതും കേൾക്കുന്നതുമെല്ലാം ദൗർഭാഗ്യകരമാണ്. രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ തന്നെ കൈത്തലം നോക്കുക. അതുപോലെ തന്നെ വലതുഭാഗം തിരിഞ്ഞു വേണം ഉണരാൻ. ഇതെല്ലാം സൗഭാഗ്യം നൽകും. അതുപോലെ തന്നെ ഒഴുക്കില്ലാത്ത നദി, പായ്ക്കപ്പൽ എന്നിവയുടെയൊക്കെ ചിത്രങ്ങളും കണി കാണുന്നത് നല്ലതല്ല. ഇതൊക്കെ ഉണ്ടെങ്കിൽ എത്രയും വേഗം കിടക്കുന്ന മുറിയിൽ നിന്ന് ഒഴിവാക്കുക. മുറ്റം തൂക്കുന്നത്, ആയുധവുമായി പോകുന്നത്, ഒഴിഞ്ഞ കുടം, അലങ്കോലമായി കിടക്കുന്ന മേശപ്പുറം ഇവയെല്ലാം കണി കാണുന്നത് വളരെ ചീത്തയായിട്ടുള്ളതാണ്. ദിവസവും ഊർജ്ജസ്വലതയോടെ തുടങ്ങുന്നതിന് ഏറ്റവും ഉത്തമമായുള്ള കണിയായി ആചാര്യന്മാർ നിർദ്ദേശിച്ചിരിക്കുന്നത് മാർഗം കരവന്ദനമാണ്. പണ്ട് മുത്തശ്ശിമാർ ചെറുപ്രായത്തിലെ കുട്ടികളെ ഈ വന്ദന ശ്ലോകം പഠിപ്പിക്കുമായിരുന്നു. ലോകത്തിലെ എല്ലാ ജീവികൾക്കും ശക്തി പകരുന്നത് ശക്തി സ്വരൂപിണിയായ ദേവിയാണ്. പ്രവർത്തികൾ ആരംഭിക്കുന്നത് നമ്മുടെ കരങ്ങൾ കൊണ്ടാണ്. നല്ല പ്രവർത്തികൾ ചെയ്യുവാൻ കരങ്ങൾക്കു ശക്തി പകരണമേ എന്ന് അപേക്ഷിക്കുന്ന പ്രാർത്ഥന ഇങ്ങനെയാണ്. കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേതു ഗോവിന്ദ, പ്രഭാതേ കരദർശനം. രണ്ട് കൈപ്പത്തികളും ചേർത്ത് പിടിച്ച് ഇതിലേക്ക് നോക്കി ഉണർന്നയുടനെ ഈ ശ്ലോകം ചൊല്ലുക. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.